റളിയല്ലാഹു അൻഹു പറയാണ്, ഞങ്ങളിൽപ്പെട്ട ഒരാൾ മരണപ്പെട്ടു. അങ്ങനെ അദ്ദേഹത്തെ ഞങ്ങൾ അദ്ദേഹത്തിന്റെ മയ്യത്ത് കുളിപ്പിച്ചു. അദ്ദേഹത്തിന്റെ മയ്യത്ത് കഫം പുടവയിൽ പൊതിഞ്ഞ് മയ്യത്ത് നമസ്കാരത്തിന് വേണ്ടി ഞങ്ങൾ പള്ളിയിൽ കൊണ്ടുവന്നു വെച്ചു. ആ സമയം എല്ലാവരും അദ്ദേഹത്തിന്റെ മയ്യത്തിനരികിൽ നിന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അദ്ദേഹത്തിന്റെ മയ്യത്ത് നമസ്കരിക്കാൻ വേണ്ടി മയ്യത്തിന്റെ അരികിലേക്കെത്തി. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ സഹാബാക്കളോട് ചോദിച്ചു, അലാ സാഹിബുക്കും അദ്ദൈൻ, നിങ്ങളുടെ മുമ്പിൽ ഈ വെച്ച മയ്യത്തിന് വല്ല കടവുമുണ്ടോ എന്ന് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ ചോദിച്ചു. ഖാലു, അവർ പറഞ്ഞു, നാം അള്ളാഹുവിന്റെ പ്രവാചകരെ കടമുണ്ട്. ദീനാറാനി, 2 ദീനാറാണ് ഈ മരിച്ച മയ്യത്തിന് മനുഷ്യന് കടമുള്ളത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, സ്വല്ലു സാഹിബുക്കും, എന്നാൽ നിങ്ങൾ നിസ്കരിക്കി എന്ന് പറഞ്ഞത് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ മാറി നിന്നോളൂ. നിങ്ങൾ ആലോചിക്കണം, 2 ദിനാറാണ് മരിച്ചു പോയി കിടക്കുന്ന മയ്യത്തിന് കടമുള്ളത്. അള്ളാഹുവിന്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ മയ്യത്ത് നമസ്കരിക്കാതെ അവിടുന്ന് മാറി നിന്നു. ഇത് കണ്ട സമയത്ത് കൂടെയുള്ള അബൂ ഖതാദ റളിയല്ലാഹു അൻഹു നബിന്റെ അടുക്കലേക്ക് ഓടി വന്നിട്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയോട് പറഞ്ഞു, അള്ളാഹുവിന്റെ റസൂലെ, അദ്ദേഹത്തിന്റെ 2 ദിനാർ കടം ഞാൻ ഏറ്റെടുത്തിരിക്കുന്നു. അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം എന്ത് ചെയ്തു? ആ മയ്യത്ത് നമസ്കരിച്ചു, കടം ഏറ്റെടുത്തത് കൊണ്ട്. മയ്യത്ത് നമസ്കാരം കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞപ്പോഴേക്കും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ചോദിച്ചു അദ്ദേഹത്തോട്, നിങ്ങൾ ആ കടം വീട്ടിയോ? പിന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് പറഞ്ഞു, ഇന്ന് മരിച്ചിട്ടല്ലേ ഉള്ളൂ. പിറ്റത്തെ ദിവസം കണ്ടു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഈ അബൂ ഖതാദ റളിയല്ലാഹുവിനെ. ആ സമയത്ത് ചോദിച്ചു, എന്തായി അദ്ദേഹത്തിന്റെ കടം? അബൂ ഖതാദ റളിയല്ലാഹു അൻഹു നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് പറയാ, അള്ളാന്റെ റസൂലെ, ഇന്നലെ മരിച്ചിട്ടല്ലേ ഉള്ളൂ. പിറ്റത്തെ ദിവസവും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അബൂ ഖതാദ റളിയല്ലാഹുവിനെ കണ്ടു ചോദിച്ചു, എന്തായി തന്റെ സഹോദരന്റെ 2 ദിനാർ കൊടുത്തു വീട്ടിയോ? അബൂ ഖതാദ റളിയല്ലാഹു അൻഹു പറഞ്ഞു, അതെ അള്ളാഹുവിന്റെ പ്രവാചകരെ, ഞാൻ അദ്ദേഹത്തിന്റെ കടം കൊടുത്തു വീട്ടിയിട്ടുണ്ട് എന്ന് പറഞ്ഞു. അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, അൽ ആൻ, അൽ ആൻ, സന്തോഷത്തോടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയാണ്, ഇപ്പോഴാണ് നിങ്ങളുടെ സഹോദരൻ ആ ഖബറിലെ പ്രയാസത്തിൽ നിന്ന് രക്ഷപ്പെട്ടിട്ടുള്ളത്.
അതുകൊണ്ട് സുഹൃത്തുക്കളെ, സഹോദരങ്ങളെ, നമ്മൾ ഓരോരുത്തരും മനസ്സിലാക്കേണ്ട ഒരു വിഷയം അത്. നമ്മൾ മരിക്കുമ്പോ നിങ്ങൾ ആലോചിച്ച് നോക്ക്, എത്രയെത്ര ആളുകളാണ് നമ്മുടെ നാട്ടിലും നമ്മളുമായി പരിചയമുള്ളവരൊക്കെ മരിക്കുന്നത്. മരിച്ച് മയ്യത്ത് മുന്നിൽ ഇതുപോലെ കൊണ്ടുവന്ന് വെച്ച് ആളുകൾ ആ മുന്നിൽ നിന്ന് നമസ്കാരത്തിന് മുമ്പ് ഇങ്ങനെ ആളുകളോട് പറയും, നമ്മുടെ സഹോദരന്റെ മയ്യത്താണ് മുന്നിലുള്ളത്, അദ്ദേഹത്തിന് ആരെങ്കിലും വല്ലത് വാക്കുകളാൽ എന്തെങ്കിലും പ്രവൃത്തിയൊക്കെ ഉണ്ടെങ്കിൽ പുറത്തു കൊടുക്കാം. അതൊക്കെ മനുഷ്യന്മാർ പുറത്തു കൊടുക്കും. പക്ഷെ നിങ്ങൾ ആലോചിച്ച് നോക്കി, വലിയ വലിയ തുകകൾ കടമുള്ള പലരുമുണ്ട്. പലർക്കും അറിയില്ല എന്താണ് ചെയ്യേണ്ടത്. പലരും വലിയ വലിയ തുകകൾ കടം വാങ്ങിയിട്ടുണ്ടാവും. ഇസ്ലാം അതിന് ചില നിയമങ്ങളും നിർദ്ദേശങ്ങളും വെച്ചിട്ടുണ്ട്. കടം വാങ്ങുന്നവനും കൊടുക്കുന്നവനും ഒക്കെ അത് എഴുതി വെക്കണം, സാക്ഷിയെ വെക്കണം എന്നൊക്കെ. അതൊന്നും വെക്കാതെ തോന്നിയ രൂപത്തിൽ അവിടുന്നും ഇവിടുന്നും ഒക്കെ പൊറുക്കിക്കൂട്ടി വലിയൊരു കടക്കാരനായി മരിച്ചു പോകുന്നവരുടെ അവസ്ഥ ആലോചിച്ചു നോക്കൂ സുഹൃത്തുക്കളെ. മയ്യത്ത് കബറിൽ വെച്ച് ആ സമയം മുതൽ അവൻ പ്രയാസപ്പെടുകയാണ്. അവൻ നമസ്കരിച്ചിട്ടുണ്ടാകാം, അവൻ നോമ്പ് നോറ്റിട്ടുണ്ടാകാം, പല നന്മകളും ചെയ്തിട്ടുണ്ടാകാം. പക്ഷെ അവന്റെ കടത്തിന്റെ പേരിൽ അവൻ പ്രയാസപ്പെടും. അള്ളാഹു നമ്മെ കാത്തുരക്ഷിക്കുമാറാകട്ടെ.